അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറഫയും വലിയൊരുനാളും കഴിഞ്ഞു. അപ്പം ഇങ്ങനെ കേട്ട് നോക്കുമ്പേ നമ്മളെ പമ്പൈസ് പറയാം, അബു യസീദുൽ ബിസ്താമി തങ്ങൾക്ക് ഭക്ഷണം തൊള്ളേക്ക് വെച്ചു കൊടുത്തു. തൊള്ളേക്ക് വെക്കൽ കൊണ്ട് എന്ത് ചെയ്യില്ല, നോമ്പ് മുറിയൂല. നോമ്പിന് പകലില്ല കേട്ടോ, അത് ഇറക്കിയാലാണ് നോമ്പ് മുറിയ. അപ്പം തടിയുള്ളത് വല്ലതും ഇറക്കിയാലാണല്ലോ നോമ്പ് മുറിയ. അത് കറാമത്ത് കൊണ്ട് ഗ്യാസായിട്ടാണ് ഇറക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, നോമ്പ് മുറിയും നോമ്പ് മുറിയൊന്നുമില്ലല്ലോ. എന്തേക്കും പഠിച്ചോനെ ഈ ചെങ്ങായിക്ക് ഇതൊക്കെ ഇത് മറ്റേ സുലൈമാൻ ഫൈസി പറഞ്ഞ മാതിരി കണ്ടാൽ തന്നെ സഫിയാണെന്നാണല്ലേ, അതിൽപ്പെട്ടതാണ്. എന്നിട്ട് ആ വിഷയം ചെറിയ പി ഉസ്താദിനോട് പോയി പറഞ്ഞിരിക്കണമെന്നുണ്ട്. ചെറിയ പി ഉസ്താദ് ആ വിഷയം പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് പമ്പൈസ് പറയണമെന്ന് കേൾക്കാതിക്ക്.
അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു മഹാനവർ റമളാനിൽ വായയിലേക്ക് ഭക്ഷണം വെച്ചു. അപ്പൊ തന്നെ കുറെ ആൾക്കാർ പുറത്തുപോയി, നോമ്പ് മുറിഞ്ഞെന്ന് പറഞ്ഞിട്ട്. വായയിലേക്ക് ഭക്ഷണം വെച്ചോണ്ട് നോമ്പ് മുറിയില്ല, അത് വേറൊരു കാര്യം. ശരീരത്തിന്റെ ലാഹിറിൽ തന്നെ മുറിയില്ല. ഹൽക്കിന്റെ കീഴ്പ്പെട്ടത് ഇറങ്ങണം, അത് ഭക്ഷണമുള്ള തടിയുള്ള വസ്തുവായിട്ട് ഇറങ്ങണം. അവരുടെ കറാമത്തിന്റെ പവർ കൊണ്ട് വായയിലേക്ക് ഇറക്കിയ ഭക്ഷണം ഗ്യാസാക്കിയിട്ട് ഇറക്കിയാലോ ശരീരത്തിന്റെ ലാഹിർ തന്നെ മുറിയില്ല. പക്ഷെ റമളാനിൽ ആളുകളെല്ലാം മൂപ്പരെ ചുറ്റും കൂടിയപ്പം അവരുടെ നീക്കുപോക്കിന് തടസ്സമാകുന്നു കണ്ടപ്പം മഹാനരായ അബൂ യസീദുൽ ബിസ്താമി അങ്ങനെ ചെയ്തു.
വലിയ വലിയ ഇമാമിങ്ങളെ പറ്റിയാണ്ട് പറയാനും ഒരു മടിയില്ല, ഉളുപ്പില്ലാതെ കളവ് അവരെ പറ്റിയാണ്ട് പറയാം. അബു യസീദുൽ ബിസ്താമി എന്നിട്ട് അത് ഇറക്കി, അതങ്ങനെ ചെയ്തു. ഇനി ഈ വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് നമ്മൾ ചെറിയ എ പി ഉസ്താദ് പറയുന്നുണ്ട്. ചെറിയ എ പി ഉസ്താദ്, വഫാത്തായ ചെറിയ എ പി ഉസ്താദിനെ ചെറിയ എ പി ഉസ്താദിനോട് ഈ ചങ്ങായി പോയി പറഞ്ഞപ്പോൾ ചെറിയ എ പി ഉസ്താദ് ആ വിഷയം പറയുന്നുണ്ട്. അത് കേട്ടോക്ക് നമുക്ക്.
എന്നോട് പറഞ്ഞു, ഇത് പുറത്തൊരാൾ പറഞ്ഞല്ല, മശായിഖന്മാർ പല രൂപത്തിലുണ്ട്. എന്താണ് ആ രൂപം? ചില മശായിഖന്മാർ നോമ്പിന് ചോറ് വയ്ക്കും, അങ്ങനത്തെ മശായിഖന്മാരുണ്ട്. അയാൾ ചെറിയൊരു മുലിയാരൂടിയാണ്. അവ ഞാൻ ചോദിച്ചു, നോമ്പിന് ചോറ് കഴിച്ചാൽ അയാളെങ്ങനെ ശൈഖാകുക? അതിന് ഇയാളെ വാദം നോക്കണമെങ്കിൽ എന്ത് രസമുള്ള വാദ. അയാൾ പറയുന്നത് അയാളെ തൊള്ളയിലേക്ക് ചോറ് വെക്കണമെന്നല്ലാതെ വായിൽ ചോറ് വെച്ചുകൊണ്ട് നോമ്പുറിയില്ലല്ലോ. ആ വായിൽ വെച്ച ചോറ് തായോട്ട് ഇറങ്ങിയാലല്ലേ നോമ്പുറിയുള്ളൂ. അയാൾ വായിൽ വെച്ച ചോറ് അള്ളാഹുത്തല പെട്ടെന്ന് അത് ഗ്യാസാക്കി മാറ്റുകയാണ്. ഗ്യാസ് തായോട്ടിറങ്ങിയാൽ മുമ്പ് മുറിയോ മുറിയില്ല എന്നുള്ള ചർച്ച ഉണ്ടല്ലോ ഫുഖഹാഇൻ്റെ ഇടയിൽ. അതുകൊണ്ട് അയാൾ നോമ്പ് മുറിയില്ല. നോക്ക് നിങ്ങൾ എന്തെല്ലാം തട്ടിപ്പാണ് ഈ ദുനിയാവിൽ അള്ളാഹു തആലാന്റെ പേരിലും ഇസ്ലാമിന്റെ പേരിലും ഇവന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
കേട്ടില്ല നിങ്ങൾ ചെറിയ പിസ്താദ് പറയണത്? ഇസ്ലാമിൻ്റെ പേരിലും അള്ളാഹുവിൻ്റെ പേരിലും എന്തെല്ലാം നിലക്കുള്ള തട്ടിപ്പുകളാണ് ഈ കള്ളത്വരീക്കത്തുകാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏ അബു അബൂ യസീദുൽ ബിസ്താമിയുടെ തൊള്ളിയിൽ ഭക്ഷണം വെച്ചു കൊടുത്തു. ഭക്ഷണം തൊള്ളിയിൽ വെക്കൽ കൊണ്ട് നോമ്പ് മുറിയില്ല. നോമ്പിൻ്റെ പകലിലാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇനി അത് ഗ്യാസാക്കിയാണ്ട് ഇങ്ങോട്ട് ഇറക്കണം ഒത്തുക്കുന്നു. പടച്ചോനെ, എന്തൊക്കെ കേൾക്കണം. പൊന്നാര ജനങ്ങളെ, പൊന്നാര മനുഷ്യന്മാരെ, ഇവരൊക്കെ എന്താണ് ഈ കാട്ടിക്കൊണ്ട് നടക്കുന്നത് ഇതുമായി കൊണ്ട് എന്നറിയുന്നില്ല. ത്വരീഖത്താണെന്നും പറഞ്ഞു കാണ്ട് ത്വരീഖത്തിൻ്റെ പേരിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വികൃത രൂപത്തിലേക്കാക്കാൻ വേണ്ടിക്കൊണ്ട് തലീക്കെട്ടും താടിയും വെച്ച് പത്തും പതിനഞ്ചും കൊല്ലം കൊല്ലം കിതാബ് ഓതി പഠിച്ച് കാണ്ട് ഇപ്പം അങ്ങോട്ട് ഇറങ്ങി വന്ന് കാണ്ട് ഏതോ ഒരു കാട്ടുന്നൊരു ചങ്ങായി വന്ന് ആ ചങ്ങായി ഇതന്നെയാണ് പഠിച്ചോനെന്നും പറഞ്ഞു കാണ്ട് കുത്തിരിക്കുക. എന്തൊരു കഥയാണ് പടച്ച റബ്ബേ, വല്ലാത്തൊരവസ്ഥ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നല്ലോണം സൂക്ഷിച്ചോളി, ഈമാ നല്ലോണം സൂക്ഷിച്ചോളി. നമ്മളൊക്കെ ആഖിറുസമാനിൻ്റെ ആഖിറുസമാനിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദി എന്നാണ്. എൻ്റെ ഉമ്മത്ത് മോശമാകുന്ന കാലഘട്ടത്തിൽ എൻ്റെ ചര്യ മെറിയെ പിടിച്ചാൽ ഓന് നൂറ് രക്തസാക്ഷികൾക്ക് നൽകപ്പെടുന്ന പ്രതിഫലം നൽകുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ലോണം സൂക്ഷിച്ചോളി. നമ്മളിത് ഇങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ജനങ്ങളിത് കേട്ടിട്ടും കണ്ടിട്ടും മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ടാണ്. വഴിപിഴച്ച കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിക്കൊണ്ടാണ് നമ്മൾ ഇതുപോലെ നിങ്ങളോട് സംസാരിക്കുന്നത്. അതല്ലാതെ വേറെ തലയിൽ കിട്ടിയ ഒരാളെ പരിഹസിക്കലൊന്നും അല്ല അതുകൊണ്ടല്ല ലക്ഷ്യം. അവരെ പരിഹസിക്കുക എന്നുള്ളത് വേറെ. കാരണം അവർ ദീനിനെ കുറവാക്കുമ്പോൾ അവരെ പരിഹസിക്കൽ ഒരു കുഴപ്പമില്ല. എന്താ ഇപ്പം ഈ പറയണേ, എന്താണ് ഇവർ പറയണേ? എന്നിട്ട് ആ വലിയ ചെറിയ പിസ്താദിനോട് പോയിട്ട് ചെറിയ പിസ്താദിനോട് പറഞ്ഞപ്പോൾ ചെറിയ പിസ്താദ് പറഞ്ഞിട്ടില്ലേ. എന്നിട്ട് വേറൊരു മൊയന്ത് ഒരു കുഞ്ഞേമ്മയുണ്ട്, ഓൻ പറയാ, നിങ്ങൾ അൻവരി ഉസ്താദിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ ആ എത്ര ഉണ്ടാക്കേണ്ടി വരും, അത്രമാത്രം ഉണ്ടാക്കേണ്ടി വരും നിങ്ങൾ. ശരിയാണ്, ഈ പമ്പേഴ്സിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ. പമ്പേഴ്സിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അതിനെന്നെ നേരമുള്ളൂ. അത്രമാത്രം ക്ലിപ്പ് ഉണ്ടാക്കണം പമ്പേഴ്സിൻ്റെ. അതൊന്ന് കേട്ട് നോക്കാം നമുക്ക്, കുഞ്ഞേമ്മ പറയുന്നുണ്ട്.
അൻവരി അൻവരി ഉസ്താദിന്റെ ക്ലിപ്പ് ഉണ്ടാക്കാ ഓൻ നടന്നാണ്ടാവുമ്പോ അത് അവസാനിക്കണ മതിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
അത് ആലോചിച്ചാക്കാനൊന്നുമില്ല, ഉറപ്പാ. ഈ അൻവരിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ മതിയാവില്ല. കാരണം തൊള്ള തുറക്കണത് മുഴുവനും വിഡ്ഢിത്താണ്. തൊള്ള തുറക്കണത് മുഴുവൻ വിഡ്ഢിത്താ. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ഏതാ ഈ ചങ്ങായി പറഞ്ഞതിലൊരു ഏതെങ്കിലും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന യൂട്യൂബിൽ ഇത് ഇടുമ്പോൾ ഇതെങ്ങനെയായാലും കുറച്ച് ആൾക്കാർ കേൾക്കാതിരിക്കൂലല്ലോ. ആരെങ്കിലും ഈ അൻവരി പറഞ്ഞതിൽ നിന്ന് ഒരൊറ്റ ഒരു ഹദീസോ, ഇത്രയും കാലമായില്ലേ, രണ്ടായിരത്തി പതിമൂന്നില് തുടങ്ങിയതാണല്ലോ ഒരു പ്രസംഗം, ഈ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു വിഷയം മനസ്സിലാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊരു കമൻറ്റ് ചെയ്യണ്ടേ ഈ അൻവരിൻ്റെ അടുത്ത് നിന്ന്. അൻവരി തൊള്ള തുറക്കുന്നത് മുഴുവനും ഇങ്ങനെ ആരെങ്കിലും പറയാനാണ്, അല്ലാതെ ഒന്നിനുമല്ല, അല്ലാതെ ഒരു വിഷയത്തിനുമല്ല. ഇവർക്ക് അനുകൂലമാണെങ്കിൽ ഓല് നല്ലോല, ഇവരുടെ കാട്ടുകള്ളനോട് അനുകൂലമാണെങ്കിൽ ഓല് നല്ലോല, അതല്ലെങ്കിൽ ഏത് തമ്പുരാനായിട്ടും കാര്യമില്ല, ഓല് എതിർക്കും. ഇപ്പം എ പി ഉസ്താദിനൊക്കെ പുകയത്ത് വാനോളം പുകയത്തുന്നുണ്ട്, ഇവൻ തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്ക് നമുക്ക്,
ഇനി ഇന്ന് ജീവിച്ചിരിപ്പുള്ള സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, സുൽത്താനുൽ ഉലമ എന്നാണല്ലോ പണ്ഡിതന്മാര് അവരെ പ്രത്യേകം ആദരിച്ചു പറയുന്നത്.
ഇതൊന്ന് കേട്ട് മനസ്സിലാക്കണം കേട്ടോ. സുൽത്താനുൽ ഉലമ എന്നാണല്ലോ പണ്ഡിതന്മാർ അദ്ദേഹത്തെ ആദരിച്ചു പറയുന്നത്. ശരിയാണ്, യാതൊരു സംശയമല്ല, യാതൊരു സംശയമല്ല. എന്താ കുഞ്ഞെ പിന്നെ നമ്മളെ പമ്പേസാണ് ഈ പറഞ്ഞത്,
എ പി ഉസ്താദ് വലിയ കഴിവുള്ള പണ്ഡിതനല്ലേ?
ഒരു തർക്കമല്ല അതിൽ. എ പി ഉസ്താദ് വലിയ കഴിവുള്ള പണ്ഡിതനാണ്. അത്ര ഒരു കഴിവുള്ള പണ്ഡിതൻ ഇപ്പം ഇന്ന് ജീവിച്ചിരിപ്പില്ല, അതിൽ യാതൊരു തർക്കമല്ല.
അന്ന് കൊട്ടപ്പുറത്തൊക്കെ മുജാഹിദുകൾ തെറ്റായ അർത്ഥങ്ങളൊക്കെ നൽകിയപ്പോൾ ഒരൊറ്റ നിമിഷത്തിൽ അതൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ മഹാനരായ എ പി ഉസ്താദിന്റെ ഇടപെടൽ പ്രസക്തമാണല്ലോ.
തീർച്ചയായിട്ടും അവർ തെറ്റായ അർത്ഥങ്ങൾ വെച്ചപ്പോൾ അതൊക്കെ ശരിക്ക് പറഞ്ഞു കൊടുത്തു. അറബി ഗ്രാമർ മാത്രമല്ല, മലയാളം വരെ. കോട്ടപ്പുറം സംവാദത്തിലാണ് മല പ്ലസ് ദ്വാരം എന്ന് പറഞ്ഞത്. അപ്പോഴാണ് അത് മുജാഹിദ പറഞ്ഞത്, മല പ്ലസ് ദ്വാരം. അപ്പോഴാണ് എ പി ഉസ്താദ് എണീറ്റ് നിന്നത്, മൗലവി മല പ്ലസ് ദ്വാരം എന്നല്ല, മലം പ്ലസ് ദ്വാരം, മലദ്വാരം. ഏയ് മനസ്സിലായോ? അങ്ങനെ അവിടെയൊക്കെ തിരുത്തലുണ്ടാക്കിക്കണം. മലയാളത്തിൽ വരെ തിരുത്തി കൊടുത്തിട്ടുണ്ട്, അറബിയിൽ മാത്രമൊന്നുമില്ല. അതെൻ്റെത് ഇതുണ്ടായല്ലോ ഒരു തൊടിയിലൊരു മലയാളം വെക്കൽ. ആ
ഇന്നും തൻ്റെ ഈ വാർദ്ധക്യ സമയത്തും എ പി ഉസ്താദ് കാലഘട്ടത്തിലുള്ള മശായിഖന്മാരെ ഹദറത്തിൽ പോയിരിക്കുകയാണ്.
ഈ വാർദ്ധക്യ സമയത്ത് മഷായിഖന്മാരുടെ ഹളറത്തിൽ പോയിരിക്കുകയാണ്. ഏത് മഷായിഖിൻ്റെ ഹളറത്തിലാണ് ഇപ്പം എ പി ഉസ്താദ് പോയിരിക്കല്? എൻ്റെ കുരുവട്ടൂരിൻ്റെ ഏ എൻ്റെ ആ പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് പിന്നെ നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ചങ്ങായിൻ്റെ അടുത്തേക്ക് തൊണ്ണൂറ് വയസ്സായ ഈ വലിയ മഹാപണ്ഡിതനെ വന്ന് കുത്തിരിക്കലുണ്ട് എന്നാ ജി പറയണത്. പൊന്നാര ചങ്ങായി, എന്തിനാണ് ഈ ജനങ്ങളെ കബളിപ്പിക്കണത്? എന്തിനാണ് ഈ കബളിപ്പിക്കണത്? ഷെയ്ഖുന സുൽത്താനുൽ ഉലമ മഷായിഖന്മാരുടെ ഹളറത്തിലും മഷായിഖന്മാരുടെ നിർദ്ദേശവും മഷായിഖന്മാരുടെ അനുവാദവും കൊണ്ട് തന്നെയാണ് ഈ സ്ഥാനത്തും ഈ നിലക്കും ഈ നിലയിലെത്തിയത്. അതിലൊന്നും തർക്കമില്ല. പക്ഷെ ഇന്ന് എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്ത് പോയി ആണ്ട് കുത്തിരിക്കണം, അവൻ്റെ എൻ്റെ വീരാണ്ടിൻ്റെ അടുത്തും ബാബാണ്ടിൻ്റെ അടുത്തും പോയി കുത്തിരിക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഉലകത്തുനിന്ന് നടക്കുന്നൊരു സംഗതിയല്ല. ഇത് നടക്കാൻ പോകുന്നില്ല. ഇഞ്ഞിട്ട് അതിനിഞ്ഞൊരു ജന്മം വേറെ വേണ്ടി വരും കാന്തപുരം ഉസ്താദിന്. മനസ്സിലായോ? അങ്ങനല്ല. പക്ഷേ ഉസ്താദ് ആരെയും വിമർശിക്കാൻ നിൽക്കലില്ല. ഉസ്താദ് ഉസ്താദിൻ്റേതായ റൂട്ടിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഉസ്താദ് സുന്നത്തമായത്ത് പറഞ്ഞ് ദീനുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ പോവുക, വേറുള്ള വിഷയത്തിലേക്ക് എത്തി നോക്കുന്നില്ല. ഇപ്പോൾ
ഇതാണ് ദീനീ പ്രബോധകന്റെ ദീനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
എന്താണ് ദീനീ രംഗത്ത് നമ്മൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പം ജീവിച്ചിരിപ്പുള്ള മഷായിഖന്മാരാണ് എന്ന് പറയപ്പെടുന്ന ആളുകളടുത്ത് പോയി കുത്തിരിക്കുക എന്നുള്ളതാണോ ദീൻ പ്രചരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? എന്താ കുഞ്ഞെ പിന്നെ പമ്പേസ ഈ പറയണത്? എന്താ ഇജ്ജ് പറയണത്? എന്താണ് നിങ്ങൾ ഈ ദീന് കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്? അള്ളാഹുവിൻ്റെ ദീന് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട്? അത് നിങ്ങൾക്ക് പരിഹസിക്കാനുള്ളതാണോ? എന്താ പമ്പേസ് എങ്ങനെയൊക്കെ ജീവൻ പോണ്ടേ, ജീവൻ പോണ്ടേ, ഖബർ കിടക്കണ്ടേ, നാളൊരു ജന്മം ഇല്ലേ, മഹ്ശറ എന്ന് പറഞ്ഞൊരു ലോകമില്ലേ? എന്താണ് ഇതിലൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അള്ളാഹുവിൻ്റെ അവസാന നാളുകൊണ്ടും അവൻ്റെ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളെ കൊണ്ടും വിശ്വസിക്കുക എന്നുള്ള ഈമാൻ കാര്യത്തിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലേ? അത് നിങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ അങ്ങനെ സംഗതി ഉള്ളത്? അതല്ലാതെ എന്താണ് നിങ്ങൾ ഈ പറഞ്ഞും കാട്ടിക്കൂട്ടി നിൽക്കുന്നത്? അള്ളാഹുവിൻ്റെ ദീന് പറയാൻ വേറൊരാളത്ത് പോയി കുത്തിരിക്കണമെന്നോ?